നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
സി പി എം തൃത്തല്ലൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃഷ്ണപിള്ള ദിനത്തിൽ രക്തപതാക ഉയർത്തി അനുസ്മരണം സംഘടിപ്പിച്ചു. തൃത്തല്ലൂർ സെന്ററിൽ നടത്തിയ അനുസ്മരണ യോഗം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സുരേഷ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. എം പി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. വി ആർ ഷിജിത്ത്, ശാന്തി ഭാസി, ഗിരീഷ് മാത്തുക്കാട്ടിൽ, V G Vinodan, A A Yusuf, Omana Madhusoodanan, Hemalatha Prathapan എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി വി ഹരിദാസന്റെ നേതൃത്വത്തിൽ അവശതയനുഭവിക്കുന്ന കിടപ്പ് രോഗികളെ സന്ദർശിച്ചു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.